എന്റെ നാത്തൂനെ വിട്ടുകൊടുക്കരുത്. സതി ചേച്ചിയുടെ ചേച്ചി കഥ എഴുതി cinema പിടിക്കുമെങ്കിൽ നമുക്കും ഇറങ്ങണ cinema പിടിക്കാൻ.
ഹാ, എന്റെ ശാരദേ, ഇതൊക്കെ ലക്ഷങ്ങൾ കൊണ്ടുള്ള കളിയാ.
ആ മറിയ ചേട്ടത്തിയെ പോലുള്ള ഒരു നിർമ്മാതാവിനെ കിട്ടിയാ പോരെ? സംഗതി എളുപ്പമല്ലേ?
ആ, നീ വിചാരി
ചേട്ടത്തി, ശാരദേ നോക്ക്, ചിലപ്പോ എനിക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് ഇവിടുന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വരും കേട്ടോ.
ആ ആ എന്താ സുഗുണേട്ടാ?
സിനിമയിലെ മെയിൻ ഭിക്ഷക്കാരൻ ഞാനാണ്. ഷൂട്ടിംഗ് ഇപ്പോ ഉടനെ തുടങ്ങും. തിരക്കഥ എഴുതി തുടങ്ങി.
അയ്യോ ഉം.
ചേച്ചി, ഷോ, ഇന്നലെ മുതൽ വെട്ടുകയും തിരുത്തുകയൊക്കെ ചെയ്യുന്നു. തിരക്കഥ ഒരു കടവിലെത്താറായില്ലേ ചേച്ചി?
അനീത്തി,
എന്തോ?
എനിക്കൊരു കാര്യം മനസ്സിലായി.
ഏ,
അല്ല, മറിയച്ചെടുത്തി മനസ്സിലാക്കി തന്നു.
എന്താ കാര്യം ചേച്ചി?
പിന്നെ തിരക്കഥ എഴുത്തേ ഞാൻ വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല അനിയത്തി.
ഉം. ഉം.
ഉം.
വീണ്ടും എഴുതുകയാണോ ചേച്ചി? ഏ, ആ.
ഛേ, ഓ,
ഏ, ഏ, ഏ.
ശരിയാവുന്നില്ല.
ശ്ശോ.
ഓ ഓ ഓ ഇങ്ങനൊരു മഴയുണ്ടാപ്പാ. ഓ കുഞ്ഞേ
ആ
ആ
പോയി, എഴുതാൻ പോയി,
ഏ
പോയോ? ആര് പോയി? എപ്പോ പോയി? എവിടെ പോയി?
കഥ എഴുതാൻ പോയി.
ആര് കഥ എഴുതാൻ പോയി?
ഓ, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. റാണിക്കുഞ്ഞ്, ഡയറക്ടർ റാണിക്കുഞ്ഞ് ദൂരെ എവിടെയോ മറിയ ചേട്ടന് വീട് ശരിയായി കൊടുത്തിരിക്കുക.
ഓഹോ,
കഥ തീരുമ്പോ പൂർവാധിക ശക്തിയോടുകൂടി ഇങ്ങ് തിരിച്ചു വരും.
അപ്പൊ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. സത്യം പറഞ്ഞ എന്തെങ്കിലും കല ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ച് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കായിരുന്നു.
സത്യം പറഞ്ഞ സുഗുണേട്ടൻ വല്ലാത്ത പ്രയാസായി പോയി. ഭിക്ഷക്കാരനൊക്കെ ആയിട്ട് ഉൾക്കൊണ്ടു വരികയായിരുന്നു. അപ്പോഴാ
എന്റെ കുഞ്ഞുങ്ങളെ, പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകാം. ഇപ്പൊ കലാകാരി തന്നെ ആവണമെന്നൊന്നുമില്ല.
ഉം.
ഞാൻ ജോലി ചെയ്യുന്ന സുദേവ സാറിന്റെ വീട്ടിലെ ഒരു പ്രതിമ ഇരിപ്പുണ്ട്, ഒരു തടി പ്രതിമ. അങ്ങേരുടെ വലിയപ്പൂപ്പന്റെ കാലത്തുണ്ടായിരുന്ന പ്രതിമയാണെന്നാണ് പറയണത്. അത് കാണാനായിട്ട് കൂടെ കൂടെ ആളുകളൊക്കെ വരും.
അതിന്
അതിനാ അതുപോലെ ഒരു പ്രതിമ ഇവിടെ വരട്ടെ. പറമ്പ് കളച്ചപ്പോ കിട്ടിയതാണെന്നോ പത്തായിരം വർഷം പഴക്കമുള്ളതാണെന്നൊക്കെ പുറം ലോകം അറിയട്ടെ. അപ്പ കാണാം കുഞ്ഞിന്റെ പേര് നാട് മൊത്തം പരക്കണത്. ആ
അത് കൊള്ളാലോ.
അത് കൊള്ളാലോ.
ഇപ്പൊ ആൾക്കാർക്ക് പുതിയ വസ്തുക്കളൊന്നും വേണ്ട, പഴയതാണ് പോലും കേമം.
ആ നേരാ. ഇവിടെ ഒരു പുരാവസ്തു വന്നാലേ നാത്തൂന്റെ വെയിറ്റ് കൂടും. പത്രക്കാരും വരും, ഇന്റർവ്യൂ ചെയ്യും. അത്രയും പാരമ്പര്യമുള്ള കുടുംബാന്ന പേരും വരും.
അതോടുകൂടി അപ്പുറത്തെ സതിക്കുഞ്ഞിന്റെ ആഫീസ് പൂട്ടും. ഡയറക്ടറായ ചേച്ചിയേക്കാൾ പേര് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതിഭയുടെ ഉടമസ്ഥയ്ക്കാവും. അതോടുകൂടി സതിക്കുഞ്ഞിന് ഉറക്കവും വരൂല.
അല്ല, അപ്പോ പ്രതിമ?
അതൊക്കെ കടയിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ച് വക്കും മോനെ കൊടുത്തോണ്ട് ഞാൻ വരാം. ഒന്ന് ചെളിയിലും ചാരത്തിലൊക്കെ ഉരുട്ടിയെടുത്താ പഴക്കമുള്ളതായിട്ട് തോന്നിക്കുകയും ചെയ്യും.
ഉം. ഉം.
ഇന്ന ഷേപ്പ് വേണമൊന്നുമില്ല, ആ രൂപോ മൂങ്ങയോ തത്തയോ അങ്ങനെ ഏത് ആകൃതിയിലുള്ളതായാലും കുഴപ്പമില്ല. നീ ഒരു ആർട്ട് ഡയറക്ടർ അല്ലേ, ഇതൊക്കെ ഉണ്ടാക്കാൻ നിനക്ക് അറിയായിരിക്കുമല്ലോ. ഇതാ പെട്ടെന്ന് വേണം.
അൻപത് രൂപ തീരെ കുറവാ, ഇരുപത്തഞ്ചൂടെ വേണം.
ആ പിന്നെ ഇരുപത്തഞ്ച് രൂപ, ഈ അമ്പത് എന്നെ കൂടുതലാണ്. നീ ഇരുപത്തഞ്ച് രൂപ ഇങ്ങോട്ട് താ.
ഉം.
ആ നീ പോ മക്കളെ, നാളെ തന്നെ എനിക്ക് സാധനം കിട്ടണം കേട്ടാ. ആ
ആ ശരി.
ആ, അപ്പൊ അറിയാലോ നമുക്ക് കിട്ടാൻ പോകുന്ന പ്രതിമ എവിടെ നിന്നുള്ളതാ?
അത് ഇല്ല ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നത്.
നമ്മുടെ കുടുംബത്തിലെ ഏതോ മൂത്ത കാരണവരുടെ ശേഖരത്തിൽ നിന്ന് കിട്ടിയതാ, പറമ്പ് കളച്ചപ്പോ കിട്ടിയത്.
ഏത് കാനവർ കുഴിച്ചിട്ടതാണെന്നോ മറ്റോ ചോദിച്ചാലോ?
അത് അതൊക്കെ യുക്തം പോലെ അങ്ങ് പറഞ്ഞാ മതി.
ആ സുരേഷ് അല്ലെങ്കിൽ അഭിലാഷ്, അങ്ങനെ ഏതെങ്കിലും ഒരു കാരണം ഒരു കുഴിച്ചിട്ടേന്ന് പറഞ്ഞാ മതി
ആ ആ
കുഞ്ഞേ,
അല്ലേ?
ആ, അയ്യോ
ആ അതെ
ഇതാ വന്നു ശാരദേ, വാ.
ലളിത ചേച്ചി വാ.
അയ്യോ അയ്യോ എൻ്റെ അമ്മോ.
അയ്യോ ചേച്ചി,
ദോ വരുന്നു.
അയ്യോ ഇതാണോ?
ഈ ലതാകുമാരി ഉണ്ടല്ലേ, അങ്ങനെ ഇങ്ങനെ ആർക്കും വാക്ക് കൊടുക്കൂല. കൊടുത്താലുണ്ടല്ല, കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ തല പോലും കൊടുക്കും.
അതിന് ഈ തല ആർക്ക് വേണം?
ചുമ്മാ
ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം വയറാണെന്ന് വിചാരിക്കുന്ന നിന്നെ പോലെ ഉള്ളവർക്ക് തലയുടെ വില മനസ്സിലാകൂല. ദേ ഇതിനകത്തുള്ള ചോറുണ്ടല്ല, നീ മൂന്നു നേരം വെട്ടി വിഴുങ്ങണ ചോറല്ല, തലച്ചോറ്.
ഇതാ കളവി. പിന്നെ
ആ ചോറ് പ്രവർത്തിപ്പിച്ച് ലീലാവതി കുഞ്ഞിനെ ഞാനൊരു മഗതിയാക്കും. മഗതി.
നോക്കട്ടെ ചേച്ചി.
അതിന് തുറക്കണം. അപ്പ് ഇതാണ് ചേട്ടത്തേക്ക് പ്രശസ്തി കൊണ്ടുകൊടുക്കാൻ പോണ പ്രതിമ. അപ്പേ നോക്ക്.
ഈ കലാബോധം കലാബോധം എന്ന് പറയുന്നതേ കടയിൽ വാങ്ങാൻ കിട്ടുമായിരുന്നെങ്കിലേ നിനക്ക് ഞാൻ കുറച്ച് വാങ്ങി തരുമായിരുന്നു.
അല്ല ചേച്ചി, ഇതിലിപ്പോ എന്ത് കലയാ?
കൊള്ളാം എന്റെ കുഞ്ഞെ, ഇത് മൊത്തം കലയല്ലേ?
ആണോ?
അല്ല പെണ്ണ്. കുഞ്ഞെ, ദേ നമുക്ക് എത്രത്തോളം മനസ്സിലാവാതിരിക്കോ അത്രത്തോളം കലാബോധം ഉണ്ടെന്നാ. ഒരു ചിത്രകാരനുണ്ടല്ലോ, എന്താ അയാളെ പേര്?
ചിത്രാംഗതൻ.
ഛേ, അതൊന്നുമല്ല, ഒരു ആയുധത്തിന്റെ പേരാ.
തോക്ക്,
ഓ, വെട്ടുകത്തി. ഒരു ഉപകരണം, നമ്മട്ടിയോ പിക്കാസോ അങ്ങനെ ഏതോ പേരുള്ള ഒരാളുണ്ടല്ലോ, ഒരു പടം വരപ്പുകാരെ.
പിക്കാസോ.
ആ അത് തന്നെ അത് തന്നെ. ആ പുള്ളിക്കാരൻ വരച്ച പടങ്ങളൊന്ന് കണ്ടു നോക്കണം, അപ്പ അറിയാൻ കല പോണ പോക്ക്.
ആ ആ ആ
അയ്യോ എന്താ?
ആ ആ ആ, വാ, വാ,
അയ്യോ,
അയ്യോ, എവിടെ?
വാ, വാ, അങ്ങോട്ട് വാ, എന്റെ കൂടെ വാ.
ഏ, എങ്ങോട്ട് പോവാ?
നടക്ക് നടക്ക്.
ഓ ഓ ഓ ഓ ഓ
ഇതെന്തോ കാണിക്കുന്നത്?
എന്താ ചേച്ചി? ഏ,
ഇതെന്തിനാ അടുക്കളയെ കൊണ്ടുവച്ചത്?
ആ,
ഏ
അയ്യോ,
എന്താ?
എവിടെ പോവാ? ഏ,
ആ
അയ്യാ, കപ്പിലൊന്നും ചെളിയാക്കരുത്.
അയ്യേ, അയ്യ ചെളി, അയ്യയ്യേ,
നിങ്ങളെന്തോന്ന് കൊച്ചു പിള്ളേരാ ചെളി കളി.
മാറി നിൽക്കാം അങ്ങോട്ട്.
അയ്യേ ചെളി.
എന്താ ഈ കാണിക്കുന്നേ
നോക്കി നോക്കി.
അയ്യേ
ചേച്ചി? അയ്യോ ചേച്ചി, അയ്യേ
അമ്മച്ചി, നമ്മളെ പ്രതിമയെ ചീത്തയാക്കല്ലേ.
കണ്ട
ലത ചേച്ചി,
ചെളി,
കണ്ട കണ്ട,
എന്ത്?
ഇവർക്കൊന്ന് ചെവി കണ്ടൂടെ?
അയ്യയ്യേ, ഛെ, എന്താ ഈ കാണിക്കുന്നേ?
ഞാൻ വീണ്ടും പറയാണ്, കലാബോധം ഇല്ലാതെ സംസാരിക്കരുത്.
നിങ്ങളപ്പം
ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടാണോ കലാബോധം നടത്തുന്നേ?
ഇപ്പൊ നോക്കിയേ, ഈ പ്രതിമയുടെ ഒരു ചരിത്രം, ഒരു പുരാണത്വം, ഒരു കല, ഒരു വെയിറ്റ്, അതൊക്കെ കാണുന്നില്ലേ?
കുറച്ച് ചെളി കാണാം.
ഭയങ്കരമായ അർത്ഥങ്ങൾ കാണുന്നില്ലേ?
കുറച്ച്.
ആ, എന്റെ ജോലി കഴിഞ്ഞു.
ശാലം.
ആ
ഇനി ഇത് വെച്ച് പേരും പ്രശസ്തിയും വിലയും നിലയൊക്കെ ഉണ്ടാക്കേണ്ടത് നിങ്ങളാ. പിന്നെ ഇതിന്റെ വില എങ്ങി തന്നെങ്കിൽ വാങ്ങിച്ച സാറിനങ്ങ് കൊടുക്കായിരുന്നു.
എത്ര രൂപയാ?
ആയിരം.
എത്ര?
എത്ര?
ആയിരം രൂപ
ഇതിന് ആയിരം രൂപ?
അല്ല, അമ്പത് രൂപ കൊടുത്താ മതി. കൊണ്ടുയല്ലേ കിട്ടും. ഹോ, ഇതേ മൊത്തം കലയാ കല. മൂവായിരം രൂപയാണ് ചോദിച്ചത്. ഞാൻ വില പേശി പേശി ആയിരം രൂപയ്ക്ക് ഒപ്പിച്ചതാ. എന്റെ പൊന്നു കുഞ്ഞ്, വില കൂടുതലാണ് തോന്നുന്നെങ്കിൽ തന്നാ മതി, ഞാനങ്ങ് തിരിച്ചു കൊടുത്തേക്കാം. ആ പയ്യൻ വഴക്ക് പറയായിരിക്കും, അതങ്ങ് കേക്കും. ഒരു ജോലിക്കാരിയാകുമ്പോ ആട്ടും തുപ്പൊക്കെ കേട്ടല്ലേ പറ്റൂ. അതങ്ങ് തന്നേക്ക്.
വേണ്ട, ഞാൻ കാശ് തരാം.
സത്യം പറഞ്ഞ ലീലാവതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
തൽക്കാലം നരേട്ട ഇത്ര മനസ്സിലാക്കിയാ മതി. ഒരു വലിയ പാരമ്പര്യമുള്ള കുടുംബമാ നമ്മുടേതെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള മാർഗമാ നരേട്ട ഈ പ്രതിമ.
പാരമ്പര്യോ? ഈ വൃത്തികെട്ട പ്രതിമയെ കൂടെയാണോ നമുക്ക് പാരമ്പര്യം വരുന്നത്?
അയ്യോ നരേട്ട, അങ്ങനൊന്നും പറയരുത്. ഇത് കലയാ.
ഇതോ?
ആ, ഭയങ്കരമായ കല. നമ്മുടെ കുടുംബത്തിന് പത്തിരണ്ടായിരം വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്നൊക്കെ നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നത് ഈ പ്രതിമയെ കൂടാ.
ഓ,
ഇപ്പൊ ഇതൊരു ഫാഷനാ നരേട്ടാ. പണ്ടൊക്കെയല്ലേ വീട്ടിൽ പുതിയ സാധനങ്ങൾ വെച്ച് പത്രാസ് കാണിക്കുന്നേ. ഇന്ന് അതൊക്കെ മാറി. ഇപ്പൊ പഴയ സാധനങ്ങൾ വെച്ച് പാരമ്പര്യം കാണിക്കുന്നതിലാ വില വരുന്നേ. പഴയ തൂക്കുവിളക്ക്, ചപ്രപഞ്ചക്കട്ടിൽ, വീണ, തുപ്പൽ കോളാമ്പി, ആഭരണപ്പെട്ടി, അതൊക്കെ വീട്ടിൽ ഷോക്കി വയ്ക്കുന്നത് കുടുംബമഹിമയുടെ സിമ്പലാ. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പേ അങ്ങോട്ട് കയറി അടിക്കുന്നതല്ലേ യുദ്ധരീതി. അങ്ങനെ ഒരു അറ്റാക്ക് അതാ നമ്മൾ നടത്താൻ പോണത്. അവള് വാക്വം ക്ലീനറും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഫാനും ഒക്കെ വാങ്ങുമ്പോ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന ഒരു കടത്തനാടൻ കളരിച്ചുവട്. ആ ചുവടുവെപ്പിൽ അവൾ വീഴും നരേട്ടാ, വീഴും.
ഇമ്മാതിരി തട്ടിപ്പ് സാധനങ്ങളൊക്കെ രണ്ടായിരവും പതിനായിരവും കൊടുത്ത് വാങ്ങി പൊങ്ങച്ചം കാണിക്കുന്നവരാ.
വേണ്ട നരേട്ടാ, വേണ്ട. ന്യായം പറഞ്ഞ ആവേശം മത്സരബുദ്ധിയും തണുപ്പിക്കാൻ നോക്കണ്ട.
ഓ, ഞാൻ പറഞ്ഞിട്ടിനിയും
ദേ, ലീലാവതിക്കും കുടുംബത്തിനും നാട്ടിലും മൊത്തം ഒരു വില ഉണ്ടാക്കി തരണം കേട്ടോ.
അല്ല, ഈ പ്രതിമ ഇതിനെവിടെ സ്ഥാപിക്കാനാ പ്ലാൻ?
ചക്കരേ, ആദ്യം ഇത് കയ്യിലോട്ടൊന്ന് കിട്ടട്ടെ, എന്നിട്ടല്ലേ സ്ഥാപിക്കുന്നേ.
ഹ, ഇപ്പൊ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇങ്ങ് ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ചെടുത്ത പോലെ കിട്ടിയിട്ട് കാര്യമില്ല, ഭൂമിയുടെ അടിയിൽ നിന്ന് പൊന്തി വരണം.
ഏ, എന്താ എന്താ ശബ്ദം?
സുഗുണ നിർത്ത്, പറമ്പൊക്കെ ജോലിക്കാരെ കൊണ്ട് കളപ്പിക്കാം.
ഹേയ്, അധ്വാനത്തിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത് ഭയങ്കര മാഹാത്മ്യ.
ആ ആ
അതൊരു വലിയ സുഖമാ. ആ സുഖം അനുഭവിക്കണം.
ആ ആ
അതിനു വേണ്ടിയാണ് ഈ അധ്വാനം.
എന്താ എന്താ ഇത്?
ആ അവര് കേക്കാൻ
അവിടെ അവിടെ കേക്ക. ഓ അതെ അതെ, നന്നായിട്ട് വെട്ട് സുഗുണേട്ടാ.
തുടങ്ങട്ടാ. ഏ
തുടങ്ങിക്കോ. ആ,
ഏ അയ്യോ ചേട്ടത്തി, ശാരദേ, ദാ ഇത് കണ്ടോ? പറഞ്ഞ പറഞ്ഞ
എന്താ സുഗുണ, എന്താ?
എന്താ സുഗുണേട്ടാ?
ദാ ഭൂമിയുടെ അടിയിൽ നിന്ന് കിട്ടിയതാ.
ആണോ?
വലിയ പാരമ്പര്യമുള്ള ഏതോ പ്രതിമയാണെന്നാണ് തോന്നുന്നത്.
എവിടെ നോക്കട്ടെ?
ആ
ദാണ്ട ഇവിടെ നോക്കൂ.
ദൈവമേ,
ഈശ്വരാ, ശാരദേ, ദാ നോക്ക്, നമ്മുടെ കുടുംബം വലിയ പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു എന്നുള്ളതിന്റെ തെളിവ്.
ആ
ദാ നോക്ക്, പ്രതിമയിൽ പാരമ്പര്യം തെളിയുന്ന കണ്ടോ?
കണ്ടു കണ്ടു.
അയ്യോ ഹായ്, നല്ല രസം.
അയ്യോ, അതെ അതെ, നാത്തൂനെ വലിയ പാരമ്പര്യമുള്ള പ്രതിമ തന്നെ.
ആ ആ സുഗുണ, ശാരദേ, ഈ വിവരം നമുക്ക് എല്ലാരും വിളിച്ച് അറിയിക്കണം കേട്ടോ.
ആ ആ
ഇനി മുതൽ നമ്മുടെ നിലയും വിലയും മാറാൻ പോവാ.
ഓ, എന്നാലും വല്ലാത്ത പാരമ്പര്യമുള്ള പ്രതിമ തന്നെ.
ഓ
ഏറ്റ് സംഗതി വിചാരിച്ചതിനേക്കാളും വളരെ ഗംഭീരമായിട്ട് ഏറ്റ്.
സത്യം പറയാ ശാരദ, എനിക്കിനി മരിച്ചാലും കുഴപ്പമില്ല.
അയ്യോ നാത്തൂനെ അങ്ങനെ പറയരുത്. ഇനി ഇതുപോലത്തെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുള്ള നാത്തൂനാ നാത്തൂൻ.
നമുക്കിത് കൃത്യമായിട്ടൊരു സ്ഥാനത്ത് വെക്കണം. ദാ ഇവിടെ വെച്ചാലേ.
എന്റെ കുഞ്ഞിഷിന്റെ അടുത്താണ് വെക്കുന്നത്, അടുത്തോട്ട് പോടാ.
ഏ വേണ്ടേ? അപ്പുറത്തിപ്പോ ആകെ അസ്വസ്ഥത തുടങ്ങിക്കാണും. എന്തോ നടന്നു എന്നല്ലാതെ വ്യക്തത വന്നിട്ടില്ല. അവിടെ ഇപ്പൊ കൂട്ടിലിട്ട വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരിക്കും. നമുക്ക് അവിടെ വെക്കാല്ലേ?
സൂക്ഷിച്ച്, നമ്മുടെ പാരമ്പര്യങ്ങളായത്.
എന്താ മരുമോളെ മുഖതാവിലൊരു മനപ്രയാസം പോലെ?
അമ്മാവ, അപ്പുറത്തെ ലീലാവതിക്ക് ഭൂമിക്കടിയിൽ നിന്ന് എന്തോ കിട്ടി.
ഏ, നിധിയാണോ?
നിധിയല്ല, പക്ഷെ നിധി പോലെ എന്തോ ഒന്നാ. വ്യക്തമായിട്ട് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അമ്മാവനൊന്ന് ഇറങ്ങണം, കണ്ടുപിടിക്കണം.
നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തെ?
ബുദ്ധി പുറത്തു വരാൻ ഓരോ സമയമുണ്ട് ചേട്ടത്തി. ദാ എന്റെ കാര്യം തന്നെ എടുക്കാം. എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ബുദ്ധി വന്നത്.
ആണോ?
ആ തന്നെ സത്യം. ഒരു ദിവസം വൈകുന്നേരം ഒരു നാല് നാലര മണിയായി കാണും. ഞാൻ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് തലയ്ക്കകത്തൊരു പെരുപ്പ്. പെരുപ്പെന്ന് പറഞ്ഞാൽ പെരുപെരാന്നുള്ള ഒരു പെരുപ്പ്. ഞാൻ പേടിച്ചു പോയി, വല്ല ട്യൂമറാ humor ആയിരിക്കുമെന്ന്. കുറച്ചു നേരം കഴിഞ്ഞാണ് എനിക്ക് സംഗതി പിടികിട്ടിയത്. ബുദ്ധി പ്രവർത്തിച്ചതാണ്, ബുദ്ധി.
അയ്യേ,
ലീലാവതി മോളെ.
നേരത്തെ ഇവിടെ
എന്താണ് ശത്രുവിന്റെ വീട്ടിലോട്ടൊക്കെ വരുന്നു?
പിന്നെ ചത്തുറു പത്തൊമ്പത് വർഷം കൂടിയാ തൊണ്ണൂറ്, അല്ലെങ്കിൽ പോട്ടെ നൂറ്. നൂറ് വർഷം ഈ ഭൂമിയിൽ കഴിഞ്ഞുകൂടേണ്ടവർ തമ്മിൽ ആ ശത്രുതയും വൈരാഗ്യവും. ഇങ്ങോട്ടൊന്ന് മാറിയേ. സുഗുണ, സുഖം തന്നെയല്ലേ?
ഓ ഇങ്ങനെയൊക്കെ പോണ്.
ശാരദേ, അല്ല ഇവിടെ എന്തോ കിട്ടിയെന്നൊക്കെ പറയുന്ന കേട്ടു.
ഓ അത് ശരി, അപ്പൊ അതറിയാൻ വന്നതാണല്ലേ? കിട്ടി, ഞങ്ങളുടെ കുടുംബ മാഹാത്മ്യത്തിനുള്ള ഏറ്റവും വലിയ തെളിവ് കിട്ടി. ദാ.
ചേട്ടത്തിയുടെ തറവാടിരുന്ന സ്ഥലമാണിത്.
ആ
ചേട്ടത്തി പറഞ്ഞ മറ്റേ കാര്യം എന്താണ്? ആ സിന്ധു സംസ്കാരം. സിന്ധു സംസ്കാര കാലം മുതൽക്കേ ചേട്ടത്തിയുടെ കുടുംബം ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണിത്.
ഇങ്ങനെ ഒരു പാരമ്പര്യം മറ്റൊരു കുടുംബക്കാർക്ക് കിട്ടില്ല. ഹോ, പാരമ്പര്യം മുഴുവനേ പകർന്നു വെച്ചിരിക്കുക ഈ പ്രതിമയില്.
എന്നാലും എന്റെ കാരണവന്മാര് ഇത്രയും മഹാന്താനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
എന്റെ മക്കളെ, നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ഫാമിലി അല്ല കേട്ടോ ആ ലീലാവതിയുടേത്. പഞ്ചലോക വിഗ്രഹങ്ങളെ പോലെ അപൂർവ തടി കൊണ്ടുള്ള വിഗ്രഹങ്ങളല്ലേ ഭൂമിക്കടിയിൽ നിന്ന് ശര ശറയെന്ന് വരുന്നത്.
ഈശ്വര, കേട്ടിട്ട് എന്റെ ഇടനെഞ്ച് പൊട്ടുന്നല്ലോ.
ഏ
ഇതൊന്നും കാണാനും കേൾക്കാനും ഇട്ടേക്കാതെ എന്നെയും കെട്ടിയെടുക്കാത്തെന്ത് ഈശ്വര.
ഏതോ മഹാരാജാവും രാജാവിന്റെ കുട്ടിയുമാണെന്നാ ഒറ്റ നോട്ടത്തിൽ തോന്നുന്നേ. ലീലാവതിയുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ രാജാക്കന്മാരായിരുന്നിരിക്കും.
യോ ദേ അമ്മാവാ, കണ്ണി ചോരയില്ലാതെ ഓരോന്ന് പറയരുതേ. മനുഷ്യനിവിടെ തീ തിന്നിരിക്കുക.
പിന്നെ എന്നും വെച്ച് എനിക്ക് കണ്ടത് പറയാതിരിക്കാൻ പറ്റുമോ? ഞാനേ സത്യസന്ധനായ ഒരു മനുഷ്യജീവിയാ. ഉള്ളതുള്ളത് പോലെ വിളിച്ചു പറയും. മഹത്തായ ഒരു പാരമ്പര്യമാ ലീലാവതിയുടേത്.
നല്ല ഉഗ്രം പ്രതിമയല്ലേ? ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന് നമ്മളറിഞ്ഞില്ല.
ഇതിന് ഏകദേശം എന്ത് പഴക്കം വരും ചേട്ടാ?
ഏകദേശം ബി സിയിൽ നിർമ്മിച്ചതായിട്ടാണ് നമുക്ക്.
നോക്കിക്കോളൂ. ആ നരേട്ടാ, ദേ പറമ്പില് പണിയെടുത്തോണ്ടിരുന്നപ്പോ സുഗുണിന് കിട്ടിയതാ.
വേണ്ട,
ഈ വൃത്തികെട്ട
നരേട്ടാ, അരുത്. ആ, തൽക്കാലം നിങ്ങൾ പോണം.
ആ ആ
ആ പോണം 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 പോടെ.
ഓ ഓ.
ഭൂമിക്കടിയിലെ പ്രതിമ കിട്ടിയത് എല്ലാവരും പറയണേ.
ആ ശരി.
ശരി.
എന്താ ലീലാവതി?
കുന്തം. എന്റെ നരട്ടാ, നമ്മുടെ പ്രശസ്തി നാടങ്ങ് പരന്നോണ്ടിരിക്കുക. ദേ പ്രതിമ കാണാൻ ആൾക്കാരുടെ വരവ് തുടങ്ങിയിരിക്കുക.
ഞാൻ പറയുന്നത് ഈ പ്രതിമയെ കാണിക്കാൻ നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് വെക്കാന്നാണ്. ഒരു വരുമാന മാർഗവും ആവും അല്ലേ ചേച്ചി?
ഏയ് അത് വേണ്ട, പാരമ്പര്യത്തെ നമ്മൾ വില വയ്ക്കാൻ പാടില്ല.
ലീലാവതി, ദേ ഈ ചീപ്പ് കളികളൊന്നും നമുക്ക് വേണ്ട. ആരെങ്കിലും ഈ സത്യം അറിയുവാണെങ്കിൽ പിന്നെ ആ നാണക്കേട് ഈ ജന്മം മുഴുവൻ കൂടെ കാണും.
നരേട്ടനായിട്ട് കാര്യങ്ങൾ നാല് പേരെ അറിയിക്കാതിരുന്നാ മതി.
അളിയ, നാടോടുമ്പം നടുവേ. ഇപ്പം നാട്ടിൽ മൊത്തം ഈ പഴമയുടെ തള്ളിക്കയറ്റമാണ്.
ആ
ഗ്രാമഫോൺ, റേഡിയോ, പഴയ ചീനച്ചട്ടി, ആട്ടുകല്ല്, അമ്മിക്കല്ല്, ഇതൊക്കെ പാരമ്പര്യത്തിന്റെ ഘടകങ്ങളാണ്.
ദേ നരേട്ടൻ ഞങ്ങളുമായിട്ടൊന്ന് സഹകരിച്ച് നിന്നാ മതി. നമുക്കിതിലൂടെ അന്തർദേശീയ പ്രശസ്തി നേടാം. അന്തർദേശീയ പ്രശസ്തി.